എന്നാൽ തോമ പറയുന്നത്, ഇല്ല പറ്റൂല, എനിക്ക് പന്തെടുക്കാതെ വരാൻ പറ്റത്തില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ചോളത്തോട്ടത്തിന് നടുവിലേക്ക് കയറുകയാണ്. അപ്പോഴേക്കും സന്ധ്യയായി തുടങ്ങിയിരുന്നു. എന്നിട്ടും അവർ രണ്ടുപേരും ഇപ്പോഴും ആ ചോളത്തോട്ടത്തിന് നടുവിൽ പന്തന്വേഷിച്ച് നടക്കുകയാണ്. റീസ പറയുന്നുണ്ട്, എടാ ബാടാ നമുക്ക് പോവാം, നാളെ പന്തെടുക്കാം. എന്നാൽ തോമയാണെങ്കിൽ ഇല്ല പറ്റൂല, നമുക്ക് ആ പന്തെടുത്തുകൊണ്ട് പോവാമെന്ന് പറയുകയാണ്. അപ്പോഴാണ് അവർ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് കുറച്ചപ്പുറത്ത് മാറി എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തോമയാണെങ്കിൽ അങ്ങോട്ട് പോവുകയാണ്. പിന്നാലെ റീസയും. റീസയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ പേടിയുണ്ട്. എന്നാൽ അവനത് പുറത്ത് കാണിക്കുന്നില്ല. എന്നാൽ അവിടെ ചെന്ന് നോക്കുന്ന അവസരത്തിൽ അവിടെ ഒന്നും യാതൊന്നുമേ ഇല്ലായിരുന്നു. പെട്ടെന്ന് വെച്ചുകൊണ്ടാണ് തോമ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ അവന്റെ പന്തും പിടിച്ചുകൊണ്ട് അവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നതായിട്ട് അവന് കാണാൻ പറ്റും. വളരെ വികൃതമായിട്ടുള്ള രൂപം. പെട്ടെന്ന് വെച്ചുകൊണ്ട് ആ രൂപം ചോളത്തോട്ടത്തിനുള്ളിലേക്ക് പോവുകയാണ്. തോമ വിളിക്കുന്നുണ്ട്, ഏയ് അവിടെ നിൽക്കി, എന്റെ പന്ത് തന്നിട്ട് പോകും എന്നും പറഞ്ഞുകൊണ്ട് തോമ പുറകെ ഓടുകയാണ്. എന്നാൽ ചോളത്തോട്ടത്തിന് പുറത്ത് വന്ന റീസ മാത്രമായി. അങ്ങനെ തോമ അന്വേഷിച്ച് മുന്നോട്ട് വന്ന റീസ കാണുന്നത് തന്റെ പന്ത് അവിടെ ചിന്നിച്ചിതറി കിടക്കുന്നു. എന്താ പറ്റിയേ എന്ന് നോക്കുന്ന അവസരത്തിലാണ് കുറച്ചപ്പുറത്തായിട്ട് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൻ നോക്കുമ്പോഴുണ്ട് അവന്റെ കൂട്ടുകാരന്റെ തല ആ ഭൂതം അടിച്ച് പൊട്ടിയെന്നിട്ട് അവൻ കാണുന്നത്. പേടിച്ച് പോയവൻ തിരിഞ്ഞോടെ നിൽക്കുമ്പോഴാണ് ആ ഭൂതം അവനെ നോക്കി ചിരിക്കുന്നത്, ഒരു കൊലച്ചിരി. ഇത് കണ്ടുകൊണ്ട് റീസ ഒന്നും നോക്കാതെ വീട്ടിൽ.